പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയതു മുതൽ ഇസ്രായേലും ഹമാസും മാറി മാറി ഒരുപാട് വിമർശനങ്ങൾക്കും ആരോപണങ്ങൾക്കും വിധേയരാകുന്നുണ്ട്. യുദ്ധ നിയമങ്ങൾ കാറ്റിൽ പറത്തി ജനവാസ കേന്ദ്രങ്ങളും ആശുപത്രികളും തകർക്കുകയും സഖ്യരാഷ്ട്രമായ യു എസിൽ നിന്നുൾപ്പെടെ കടുത്ത വിമർശനം ഏറ്റുവാങ്ങുകയും ചെയ്ത ഇസ്രായേൽ യുദ്ധതന്ത്രം ഒന്ന് മാറ്റിപ്പിടിക്കുകയാണ്. ഗാസ മുനമ്പിന്റെ വടക്കൻ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെ തിരികെ വിളിച്ച് രൂക്ഷമായ യുദ്ധം തെക്കൻ ഗാസയിൽ മാത്രമായി ഒതുക്കാനാണ് തീരുമാനം. പരിശീലനത്തിനും വിശ്രമത്തിനും വേണ്ടിയാണിത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സൈനിക പിന്മാറ്റം വരുന്ന ആഴ്ചകളിലായി നടപ്പിലാക്കും. ദീർഘകാലത്തേക്കുള്ള പോരാട്ടമാണ് ഗാസയിൽ വേണ്ടിവരികയെന്നും അതിനുള്ള തയ്യാറെടുപ്പിനു വേണ്ടിയാണ് സൈന്യത്തെ തിരികെ വിളിക്കുന്നതെന്നുമാണ് ഇസ്രായേൽ പറഞ്ഞത്. എന്നാൽ സൈനികരിൽ കുറച്ചുപേരെ ലെബനൻ അതിർത്തിയിൽ വിന്യസിപ്പിക്കുമെന്നും അവിടെ ഹിസ്ബുള്ളയുമായി ഏറ്റുമുട്ടൽ രൂക്ഷമായി തുടരുകയാണെന്നും നെതന്യാഹു പറഞ്ഞു. ആക്രമണത്തിൽ നിന്ന് ഹിസ്ബുള്ള പിൻവാങ്ങിയിട്ടില്ലെങ്കിൽ ലെബനനിലേക്ക് യുദ്ധം വ്യാപിപ്പിക്കുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകി. ഇതേസമയം ഹമാസിനെയും ഹിസ്ബുള്ളയെയും പിന്തുണയ്ക്കുന്ന ഇറാൻ ചെങ്കടലിൽ യുദ്ധക്കപ്പൽ വിന്യസിപ്പിച്ചു. ഹമാസിന്റെ നുക്ബ വിഭാഗം പ്രാദേശിക കമാൻഡറായ ആദിൽ മിസ്മാഹിനെ വധിച്ചതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. വടക്കൻ ഗാസയിൽ നിയന്ത്രണം ഏറ്റെടുക്കാൻ കഴിയും വിധം ആധിപത്യം നേടിയെന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ ആക്രമണം രൂക്ഷമായി തുടരുന്നു. യുദ്ധം ആരംഭിച്ച ഒക്ടോബർ ഏഴ് മുതൽ ഇതുവരെ ഇരുപത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടതത്രേ. അൻപത്തി ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർക്കാണ് പരിക്കേറ്റത്. കൊല്ലപ്പെട്ടവരിൽ എഴുപത് ശതമാനവും സ്ത്രീകളും കുട്ടികളുമാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൂറ്റി അൻപത്തി ആറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേർക്ക് പരിക്കേറ്റു. ഇതൊക്കെ നമ്മളെപ്പോലെ പച്ചയായ മനുഷ്യരാണ്. ജീവിക്കാൻ ആഗ്രഹമുള്ള, പ്രതീക്ഷകളും പ്രത്യാശകളുമുള്ള പച്ചയായ മനുഷ്യർ. ഇവരൊരു തെറ്റും ചെയ്തിട്ടല്ല ഇവരനുഭവിക്കുന്നത്. ഹമാസ് എന്ന ഭീകര ഭരണകൂടം ചെയ്ത ഒരു വിവേകമില്ലാത്ത പ്രവൃത്തിക്ക് ഗാസയിലെ ഇരുപത്തിരണ്ടായിരം ആകാൻ പോകുന്നു. അത്രയും ജനതയാണ് ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നത്. ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ ഹമാസ് ഓഫീസിന് നേരെ ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തില് ഹമാസിന്റെ രാഷ്ട്രീയകാര്യ ഉപമേധാവി അടക്കം കൊല്ലപ്പെട്ടതും കൂടി ചേർത്ത് ഇരുപത്തിരണ്ടായിരം കഴിഞ്ഞിരിക്കുന്നു മരണസംഖ്യ.
ബെയ്റൂട്ടിലെ മുതിർന്ന ഈ ഹമാസ് നേതാവായ സാലിഹ് അൽ അറൌറിയുടെ കൊലപാതകത്തിൽ ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് ലെബനന്റെ ഹിസ്ബുല്ല മൂവ്മെന്റ് അറിയിക്കുന്നത്. ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, കുറ്റകൃത്യത്തിന് മറുപടിയും ശിക്ഷയും നൽകാതെ ഇതൊരിക്കലും കഴിഞ്ഞു പോകില്ല. ലെബനീസ് സായുധ സംഘം ചൊവ്വാഴ്ച പ്രസ്താവന നടത്തിയതാണിത്. ബെയ്റൂട്ടിൽ വെച്ച് നടന്ന സാലിഹ് അൽ അറൌറിയുടെ കൊലപാതകം ലെബനീസ് ജനതയ്ക്കും രാജ്യസുരക്ഷയ്ക്കും പരമാധികാരത്തിനും മുകളിലുള്ള കടന്നുകയറ്റമാണെന്നും ഹിസ്ബുല്ല മൂവ്മെന്റ് പറഞ്ഞു. ഹമാസിന്റെ ഉയർന്ന നേതാവായ അറൌറിയെ സംരക്ഷിക്കാൻ ഹിസ്ബുല്ല ഏറ്റെടുത്തതാണ്. പക്ഷേ ലെബനനിൽ കയറി, ഹിസ്ബുല്ലയുടെ ഈറ്റില്ലത്തിൽ കയറിയാണ് ഇപ്പോൾ അറൌറിയുടെ തലയെടുത്ത് മൊസാദ് പറന്നത്. അറൌറിക്ക് നേരെയുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ രണ്ട് അൽക്കസം ബ്രിഗേഡ് കമാൻഡോകളും കൊല്ലപ്പെട്ടിരുന്നു. ചുറ്റും ഒരുപാട് ബ്ലാക്ക് ഹാറ്റുകളും സായുധ സേനയും നിരന്നു നിന്നിട്ടും അറൌറിയുടെ തലയെടുക്കാൻ ഹമാസിനായിട്ടുണ്ടെങ്കിൽ ഹമാസ് തീരെ നിസ്സാരന്മാരല്ല. ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോയുടെ ഉപതലവനാണ് കൊല്ലപ്പെട്ട സാലിഹ് അൽ അറൂറി. സ്ഫോടനം നടന്ന ദാഹിയത്ത് ജനവാസ മേഖലയാണെന്നും ഹിസ്ബുല്ല സംഘത്തിന്റെ ശക്തി കേന്ദ്രമായ ഇവിടെ ഹമാസിന്റെ നിരവധി ഓഫീസുകളും നിലകൊള്ളുന്നുണ്ടെന്നും മിഡിൽ ഈസ്റ്റ് I report ചെയ്തു. അപ്പോ ഇവരുടെ ശക്തി കേന്ദ്രത്തിനകത്ത് കയറി ഇവര് സംരക്ഷണം നൽകിയ ആ ഭീകരനെ കൊലപ്പെടുത്താൻ മൊസാദിനായിട്ടുണ്ടെങ്കിൽ ആരാണ് ഭീരുക്കൾ? ആരാണ് തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുന്ന പോരാളികൾ? ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഏറ്റവും ക്രൂരമായതാണിതെന്ന് ലെബനീസ് പ്രധാനമന്ത്രി നജീബ് മിക്കാത്തി വിമർശിച്ചു. കാരണം അവര് സംരക്ഷണം നൽകിയ ഹമാസ് നേതാവിന്റെ തലയല്ലേ പുഷ്പം പോലെ പറിച്ചുകൊണ്ട് പോയത്. കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ ഇതുവരെ ഔദ്യോഗികമായി ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ ഹമാസിന്റെ മുഴുവൻ നേതാക്കളെയും ലോകത്തിന്റെ ഏതു ഭാഗത്ത് വെച്ചിട്ടായാലും കൊന്നുകളയാൻ ഇസ്രായേൽ രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദിനോട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഹമാസ് നേതാക്കളെ ലെബനനിലും തുർക്കിയിലും ഇറാനിലും വെച്ച് കൊല്ലുമെന്നും ഇസ്രായേൽ പല പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞതാണ്. അവര് ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും ശരി, സിംഹത്തിന്റെ ആ മടയിൽ കയറി അവരെ കൊല്ലുമെന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. ഇസ്രായേൽ ആക്രമണം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെ മുൻകൂട്ടി അറിയിച്ചിട്ടില്ല എന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കൂടാതെ യു എസ് ഈ മേഖലയിൽ നിന്ന് തങ്ങളുടെ സ്ട്രൈക്കിംഗ് ഗ്രൂപ്പിനെ പിൻവലിക്കും എന്ന വാർത്ത വന്നതിന് ശേഷമാണ് ആക്രമണമുണ്ടായതെന്നും അവർ പറയുന്നു. കൊലപാതകം ഇസ്രായേൽ പലസ്തീൻ യുദ്ധം രാജ്യാതിർത്തികൾ കടക്കുന്നതിന്റെ ആദ്യ സൂചനയാണ്. ഇങ്ങനെയാണ് ലോകമാധ്യമങ്ങൾ പോലും വിധിയെഴുതുന്നത്. അറൌറിയുടെ കൊലപാതകം ഇസ്രായേലിന് മുകളിൽ ഹിസ്ബുല്ല സംഘത്തിന്റെ ശക്തമായ പ്രത്യാക്രമണത്തിലേക്കാണ് നയിക്കുന്നത്. ലെബനീസ്, സിറിയൻ, ഇറാനിയൻ, പലസ്തീനിയൻ വ്യക്തികൾക്കും നേതാക്കൾക്കും നേരെ ലെബനീസ് മണ്ണിൽ കടന്നു കയറി ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് ശക്തമായ പ്രത്യാക്രമണം നേരിടേണ്ടി വരുമെന്ന് ഹിസ്ബുള്ള ലീഡർ ഹസൻ നസ്രുള്ള പറഞ്ഞു. അതിനിടയിൽ സാലിഹ് അൽ അറൌറിയുടെ കൊലപാതകം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇസ്രായേലി സൈന്യത്തെ തങ്ങൾ ആക്രമിച്ചിട്ടുണ്ടെന്ന് ഹിസ്ബുള്ളയുടെ ഹിസ്ബുള്ളയെ കേന്ദ്രീകരിച്ചിട്ടുള്ള വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരേക്കും രണ്ട് രാജ്യങ്ങളും അതിനെ സംബന്ധിക്കുന്ന നമുക്ക് വിശ്വസിക്കാവുന്ന വാർത്തകളൊന്നും പുറത്തു വന്നിട്ടില്ല. ഹമാസിന്റെ പ്രിയങ്കരനായ സാലിഹ് അൽ അറൌറിയെ കൊലപ്പെടുത്തിയത് ഇറാന് താങ്ങാൻ പറ്റുന്നതിനപ്പുറമാണ്. ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹമാസ് ഉദ്യോഗസ്ഥനായ സാലിഹ് അൽ അറൌറിയുടെ മരണത്തിൽ ഇറാൻ പ്രതിരോധ മന്ത്രി ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് റസ അഷ്തീനിയാനി അഷ്തിയാനി അപലപിച്ചു. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിന്റെ തെക്കുഭാഗത്തുണ്ടായ ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിലാണ് ഹമാസ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടത്. അമേരിക്ക ഇപ്പോൾ ഞങ്ങളുടെ മേഖലയിലേക്ക് കടക്കുകയാണ്. അത് നിലവിലെ സന്തുലിതാവസ്ഥയെ തകർക്കും. അതിന്റെ പ്രത്യാഘാതങ്ങൾ അമേരിക്കയെ തന്നെ ബാധിക്കും, മുഹമ്മദ് റസ അഷ്തിയാനി പറഞ്ഞു. ചെറുത്തു നിൽക്കുന്നവരെ തകർക്കുന്ന യു എസ് നയങ്ങൾക്കെതിരായ ഐക്യദാർഢ്യം ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഹമാസ് നേതാവിന്റെ കൊലപാതകം തീർത്തും നിരാശാജനകമാണെന്ന് ഇറാൻ വിദേശകാര്യ വക്താവ് നാസർ കനാനിയും വ്യക്തമാക്കി. അറൌറിയുടെ രക്തസാക്ഷിത്വം പലസ്തീനിലും അതുപോലെ ലോകത്തിൽ സ്വതന്ത്രരായി സ്വാതന്ത്ര്യത്തിനു വേണ്ടി ചെറുത്തു നിൽക്കുന്നവർക്കുമൊക്കെ പ്രേരണയാക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡ്രോൺ ആക്രമണത്തിലൂടെ ലെബനന്റെ പരമാധികാരവും ഇസ്രായേൽ ഭരണകൂടം ലംഘിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസ് പോളിറ്റ് ബ്യൂറോ അംഗമായ ഇസത്ത് അൽ റിഷ്തൽ അറൌറിയുടെ കൊലപാതകം തീർത്തും ഭീരുക്കളുടെ പോലെയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഗാസ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഹമാസ് ഗ്രൂപ്പ് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിനെതിരെ പ്രത്യാക്രമണം നടത്തിയിരുന്നു. ഇസ്രായേലിനെതിരെ ഹമാസ് ഗ്രൂപ്പ്, ഹമാസ് അല്ലേ അങ്ങോട്ട് കയറി ആക്രമിക്കുന്നത്? ഇതൊക്കെ മാധ്യമത്തിനും കൊള്ളാം, മീഡിയ വണ്ണിനും കൊള്ളാം ഇത്തരം ഇത്തരം ടൈറ്റിലുകളൊക്കെ. ഒക്ടോബർ ഏഴാം തീയതി നിരായുധരായ ഇസ്രായേലരെ അങ്ങോട്ട് കയറി ആക്രമിച്ചതിന്റെ പ്രത്യാക്രമണമാണ് ഇന്ന് ഹമാസ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഇസ്രായേലിനെതിരെ ഒക്ടോബർ അങ്ങോട്ട് കയറി ആക്രമിച്ചതിന്റെ പ്രധാനപ്പെട്ട സൂത്രധാരൻ സാലിഹ് അറൌറിയായിരുന്നു. ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോയിലെ ഉദ്യോഗസ്ഥനായിരുന്നു അറൌറി. സൈനിക കാര്യങ്ങൾ കൃത്യമായി ഇടപെട്ടിരുന്ന, ഹമാസിനെ നിയന്ത്രിച്ചിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. ഗാസ മുനമ്പിലെ പലസ്തീൻ ജനതയെ പിന്തുണച്ച് ലെബനൻ രംഗത്തു വന്നു. ലെബനന്റെ പ്രതിരോധ പ്രസ്ഥാനമായ ഹിസ്ബുള്ള പലസ്തീനെ പിന്തുണച്ചതോടെ ഇസ്രായേൽ ലെബനനെതിരെയും ആക്രമണങ്ങൾ നടത്തുന്നു. ഹിസ്ബുള്ള അങ്ങോട്ട് നടത്തുന്ന ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. യമൻ സൈന്യവും അതുപോലെ ജിഹാദി ഗ്രൂപ്പുകളും എല്ലാവരും ചേർന്ന് ഇസ്രായേലിനെ ശരിക്കും ആക്രമിക്കുമ്പോൾ ഇസ്രായേല് തിരിച്ചൊന്ന് കൊടുത്താൽ മതി, ഇവര് മോങ്ങാൻ തുടങ്ങും. നന്ദി.